കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ടായ എല്ലാ തട്ടിപ്പിനെയും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തു പോകണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും യാതൊരു തർക്കമില്ല. അതിനു പകരം ഇവിടെ വിവിധ പ്രതിപക്ഷ നേതാക്കളെയും പാർട്ടികളെയും രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് പ്രതി ചേർക്കുന്ന നിലപാടാണ് ഇ ഡി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മുമ്പ് തന്നെ അറിയാം. ആ തരത്തിലിപ്പോൾ ഇ ഡി സി പി എമ്മിനെ തന്നെ പ്രതിയാക്കി കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പിൽ സി പി ഐ എമ്മിന് വലിയ പങ്കുണ്ട് എന്ന് വരുത്തി തീർത്ത് ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പ്രേരിതമായ രീതിയിൽ ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിവരങ്ങളൊന്നും പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മാധ്യമങ്ങളുടെ ഭാഗമായിട്ട് കിട്ടിയ വിവരങ്ങൾക്കപ്പുറം എന്താണ് അവർ ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല. മാധ്യമങ്ങൾ പറയുന്നത് തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഞാൻ ആദ്യം വിചാരിച്ചത്, ആദ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു കോടി ഉറുപ്പിക ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള പണം, അത് സംബന്ധിച്ചുള്ളൊരു പ്രശ്നമായിരുന്നു അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതപ്പോൾ അവർക്ക് ഗത്യന്തരമില്ലാതെ അവർ ഒഴിവാക്കേണ്ടി വന്നു. അത് കേസിൻ്റെ ഭാഗമായിട്ട് പോവുകയും ചെയ്യാണ്. ഇപ്പോൾ പറയുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അതായത് പാർട്ടി സംസ്ഥാനത്തുടനീളം branch, local committee, area committee ഉൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾക്ക്, പതിനായിരക്കണക്കിന് ഘടകങ്ങൾക്ക്, ഒന്നും രണ്ടും പത്തും നൂറൊന്നല്ല, ആയിരക്കണക്കിന് ഘടകങ്ങൾക്ക് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ ബ്രാഞ്ചിനും ലോക്കലിനും ഒക്കെ യഥാർത്ഥത്തിൽ ഓഫീസും സൗകര്യങ്ങളുമുണ്ട്. അതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു ബ്രാഞ്ച്, ഏതെങ്കിലും ഒരു ലോക്കൽ കമ്മിറ്റി അവിടെ ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ വേണ്ടി സ്ഥലം വാങ്ങുന്നുണ്ടെങ്കിൽ ആ സ്ഥലമെല്ലാം പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്, പാർട്ടിയാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് വാങ്ങുക. അപ്പോൾ ഏത് ബ്രാഞ്ച് ഓഫീസിൻ്റെ രേഖ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അത് ഡി സിൻ്റെ പേരിലായിരിക്കും. ലോക്കൽ കമ്മിറ്റിയുടെ സ്വത്ത്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂമിയുടെ രേഖ രേഖ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ പേരിലായിരിക്കും. ഇതൊരു സ്ഥിരമായിട്ടുള്ള ഏർപ്പാടാണ് കേരളത്തിലുടനീളം, എല്ലാ ജില്ലകളിലും അങ്ങനെയാണ്. ഇവിടെ ഏതോ ഒരു ബ്രാഞ്ചിൻ്റെയോ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയുടെയോ ഓഫീസ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന അക്കൗണ്ട്, ആ അക്കൗണ്ട് മരവിപ്പിക്കുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് ഈ ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഓഫീസ് പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും തെറ്റായ രാഷ്ട്രീയ പ്രേരിതമായ വേറെ ഒരു കാര്യവും അവർക്ക് പറയാനില്ലാതിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ മേലെ പഴിചാരി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. രാഷ്ട്രീയമായ പ്രതിയ പ്രതിയോളോട് എല്ലാ പ്രതിപക്ഷ പാർട്ടികളോടും അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ വേറൊരു പതിപ്പാണ്. ഒരു തെളിവും കിട്ടാതിരിക്കുമ്പോൾ തെളിവ് എന്ന് പറഞ്ഞിട്ട് തികച്ചും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും.
നോട്ടീസും ലഭിച്ചിട്ടില്ലേ പാർട്ടി?
ഒന്നും കിട്ടിയില്ല, ഒരു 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 കാര്യവും കിട്ടിയില്ല, അറിയിച്ചില്ല അറിയിച്ചില്ല.
പാർട്ടി ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടില്ല.
പാർട്ടി പാർട്ടിക്ക് ഇതെന്ത് വന്നെന്ന്? ഏതോ ബ്രാഞ്ചിൽ ബ്രാഞ്ച് ഉണ്ടാക്കിയിട്ടുള്ള ഓഫീസ്, ഏതോ ലോക്കൽ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഓഫീസ്, ആ ലോക്കൽ കമ്മിറ്റി ഉണ്ടാക്കിയ ഓഫീസ് ലോക്കൽ കമ്മിറ്റി ഫണ്ട് പിരിച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അവർ രേഖ വാങ്ങുമ്പോൾ, അതായത് സ്ഥലം വാങ്ങുമ്പോൾ പാർട്ടിയുടെ പേരിലാണ്, ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് യഥാർത്ഥത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. എല്ലാ രേഖയും അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ തോന്നിയാസം കളിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവം വെറുതെ വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമല്ല, തോന്നിയാസം എന്തു ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന ഒരു ഫാസത്തിലേക്കുള്ള യാത്രയുടെ അവർക്കിപ്പോൾ മതിയായിട്ടില്ല.
ഇനി ഇനി എങ്ങനെയാണ് അതിനെ നേരിടാൻ പോകുന്നത്?
അതിനെ രാഷ്ട്രീയമായി നേരിടും, ശക്തിയായിട്ട് ഞങ്ങൾ നേരിടും, അതുപോലെ നിയമപരമായിട്ട് നേരിടും. രണ്ട് രണ്ട് തരത്തിലുള്ള നില നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
പക്ഷേ ഇത് നേരത്തെ നേരത്തെ ആം ആദ്മി പാർട്ടിക്കെതിരെ സമാനമായി പാർട്ടിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
സമാനമായിട്ടുള്ള രീതിയിലായിരുന്നു
ഇപ്പോ സി പി എമ്മിനെതിരെ വരുന്നു.
അതെ അതെ.
അപ്പൊ ഇത്
സി പി എമ്മിന് എങ്ങനെ സി പി എമ്മിനെതിരായിട്ട് വരാനാണ്? സി പി എമ്മിനെതിരായിട്ട് വരുന്നു എന്ന് അവർ പറയുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് സി പി എമ്മിനെതിരായിട്ട് വരിക?
അപ്പോൾ അടിയന്തരമായി
ഏത് ലോക്കൽ കമ്മിറ്റിയോ ഏതോ ബ്രാഞ്ച് കമ്മിറ്റിയോ അല്ലെങ്കിൽ ബ്രാഞ്ചോ അവർ അവർ വാങ്ങിയിട്ടുള്ള സ്ഥലം, അവർ വാങ്ങിയിട്ടുള്ള കെട്ടിടം, അവരുണ്ടാക്കിയിട്ടുള്ള കെട്ടിടം, ആ കെട്ടിടം രജിസ്റ്റർ ചെയ്തത് ലോക്കൽ ഡി സി സെക്രട്ടറിൻ്റെ പേരിലാണ്.
വാങ്ങുന്നുണ്ടോ?
എല്ലാവരും അതാ കേരളത്തിലുടനീളം അങ്ങനെയാണ്. അതൊക്കെ വെച്ചുകൊണ്ട് പാർട്ടിക്കെതിരായിട്ട് കേസെടുക്കും എന്ന് പറഞ്ഞാൽ എന്ത് കേസെടുക്കാനാ?
ഇപ്പൊ കേരളം അവതരിപ്പിച്ച തെരഞ്ഞെടുപ്പ് അവലോകനമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിയിലെ ദേശീയ നേതൃത്വം അംഗീകരിച്ചില്ല.
മതി, എത്രയും മതി, ഇത്രയും മതി.
മാഷെ, ഈ കരുവന്നൂരിലൊരു ചോദ്യം കരുവന്നൂരിലൊരു ചോദ്യം കൂടെ.
ആ കാര്യം ചോദിച്ചു.
അതായത് ഇരുപത്തഞ്ച് അക്കൗണ്ടുകൾ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത് കൃത്യമായി കൃത്യമായിട്ട് നൽകിയിട്ടില്ല എന്ന് ഇ ഡി പറയും.
അല്ല, അത് അത് ഞാൻ ഇതൊക്കെയാണ് പറഞ്ഞത്. ഈ ബ്രാഞ്ചും അതുപോലെ ലോക്കൽ കമ്മിറ്റികളൊക്കെ തയ്യാറാക്കുന്ന അവരുടെ ഭാഗമായിട്ട് വരുന്ന കണക്ക് കണക്കൊന്നും അല്ല പൂർണ്ണമായിട്ട് വരുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് അക്കൗണ്ട് വരൂലേ കേരളത്തിലുടനീളം? എത്ര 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 ബ്രാഞ്ച്, പതിനായിരക്കണക്കിന് ബ്രാഞ്ചും നൂറ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റികളില്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്, തികച്ചും തെറ്റായ രീതിയിലുള്ള കരി പരിപാടികളാണ്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ വിഷയമായത് കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗമാണ് രാഷ്ട്രീയപരമായിട്ട്.
അതെ അതെ,
ഇപ്പൊ ഒരു ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാർ വന്നിരിക്കുന്നു. എന്നാൽ പോലും ഈ ശൈലിയിൽ മാറ്റമില്ല എന്ന് തന്നെയാണോ ഇത് കാണുന്നത്?
അതാണല്ലോ ഇപ്പം കാണിക്കുന്നത്. ഇതാണ് എന്തും പ്രതിപക്ഷത്തിനെതിരായിട്ട് എന്തും ചെയ്യാനുള്ള ഒരു നിലപാടാണ്. ഒരു ജനാധിപത്യ സംവിധാനവും കൈകാര്യം ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അത് കൂടുതൽ പരാജയത്തിലേക്ക് അവരെ നയിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ കാര്യം. രാഷ്ട്രീയമായിട്ട് ഇതിനെ നേരിടാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നിയമപരമായിട്ട് വേണമെങ്കിൽ നിയമപരമായിട്ടും നേരിടും.
കണ്ണൂരിലെ മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾ
അതിന് തോന്നുന്നത് അതിലവിടെ ജില്ലാ കമ്മിറ്റിയോട് ചോദിച്ചാൽ മതി.
അതിൽ പ്രതികരിക്കാനില്ല.
എന്തിനാണ് പ്രതികരിക്കേണ്ടത്? അവിടെ ഏതോ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനകത്ത് ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റീൻ്റെ ഭാഗമായിട്ട് എന്ത് പ്രതികരിക്കാനാണ്?
അല്ല, ഈ സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ
അത് നിങ്ങളുണ്ടാക്കുന്ന വാർത്ത നിങ്ങളുണ്ടാക്കുന്ന വാർത്തയാണ്. ഒരു നേതാവുമില്ല.
അല്ല, അദ്ദേഹം തന്നെയാണ് എഫ്
പി
നിങ്ങളുണ്ടാക്കുന്ന
ബിയിലിട്
ജയരാജനെതിരെ പി ജയരാജനെതിരെ ഉന്നയിച്ച
നിങ്ങളുണ്ടാക്കുന്ന വാർത്ത മാത്രമേ ഉള്ളൂ. ആ വാർത്തയിൽ ഒരു തരത്തിലുള്ള ഇടപെടാനും ഞാൻ ചെയ്യാറില്ല.
പി ജയരാജനെതിരെ ഉന്നയിച്ചത്
അത് അവിടെ തന്നെ അവിടെ എം പി ജയരാജനോട് ചോദിച്ചാൽ മതി.
പാർട്ടി
അവിടെ ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി എം വി ജയരാജനോട് ചോദിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. പാർട്ടിയൊന്നും പ്രതിരോധത്തിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. അത് ഈ വാർത്ത ഈ വാർത്ത ഇമാതിരി വാർത്തയൊക്കെ സൃഷ്ടിച്ചിട്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. അതൊന്നും പാർട്ടി പ്രതിരോധത്തിലാവുന്നില്ല. അവിടെ ജില്ലാടിസ്ഥാനത്തിലുള്ളൊരു പ്രശ്നമാണ്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് എം വി ജയരാജനോട് ചോദിച്ചാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിനുവേണ്ടി അതിന് പകരം ഇത് അസംബ്ലിയിലും പുറത്തും ഒക്കെ വലിയ ഒരു വാർത്തയാക്കി കെട്ടിപ്പൊക്കി ഞങ്ങളെന്തോ വേറെന്തോ ചെയ്യാൻ പോവാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ടിയില്ല. ആ ധാരണക്ക് ഞാനില്ല. നിങ്ങളെ നിങ്ങളുണ്ടാക്കുന്ന വാർത്തയാണ്. ആ വാർത്ത നിങ്ങൾ തന്നെ അവസാനിപ്പിച്ചാൽ മതി.
ഈ മനു തോമസിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത് ഡി സി സി പ്രസിഡന്റൊക്കെ വന്നു.